ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ യേശു തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
അവിശ്വാസിയാകാതെ മകനേ, വിശ്വാസിയായി വേഗമണയൂ. അടയാളം തേടാതെ വന്ന വിശ്വാസ വഴി ഞാൻ തെളിക്കാം. അവിശ്വാസിയാകാതെ മകനേ, വിശ്വാസിയായി വേഗമണയൂ. അടയാളം തേടാതെ വന്ന വിശ്വാസ വഴി ഞാൻ തെളിക്കാം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവസ്വര സന്ദേശമാണ് കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക എന്ന സന്ദേശം.
ഈ സന്ദേശം പല പ്രാവശ്യം കർത്താവ് തന്നുകൊണ്ടിരിക്കുന്നൊരു സന്ദേശമാണ്. 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കൺവെൻഷൻ, 5 ദിവസത്തെ കൺവെൻഷന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായി ഈ ദൈവസ്വര സന്ദേശം എൻ്റെ ചെവിയിൽ പതിക്കുക. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക. എൻ്റെ പേര് റാഫേൽ എന്നാണെങ്കിലും ആ മാലാഖയോട് പ്രത്യേകമായൊരു ഭക്തി എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് മുതൽ ഈ മാലാഖയോട് വലിയ ഭക്തിയും സ്നേഹവും മനസ്സിൽ നിറഞ്ഞു. ഒപ്പം തന്നെ ആ കൺവെൻഷനിൽ തന്നെ, 5 ദിവസത്തെ കൺവെൻഷനിൽ തന്നെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഈ റാഫേൽ മാലാഖയുടെ പ്രാർത്ഥനാ കാർഡ് ഇവിടുന്ന് വിതരണം ചെയ്യുകയായിരുന്നു. തുടർന്നുള്ള എല്ലാ ഇടവക ധ്യാനങ്ങൾക്കും കൺവെൻഷനുകൾക്കും ഇവിടുത്തെ താമസമുള്ള ധ്യാനങ്ങൾക്കൊക്കെ ഈ ഒരു ദൈവസ്വര സന്ദേശം ശക്തമായി പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ പലരും ഇവിടുന്ന് ഈ പ്രാർത്ഥനാ കാർഡ് വാങ്ങിക്കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയും ഒരുപാട് അത്ഭുതങ്ങൾ, കുടുംബത്തെ തകർക്കുന്ന പല തടസ്സങ്ങളും, വിവാഹ തടസ്സം, ജോലി തടസ്സം, യാത്രാ തടസ്സം, അങ്ങനെ പല പല തടസ്സങ്ങളും അസ്വസ്ഥതകളും അവിടുന്ന് വിട്ടുപോകുന്നതായിട്ട് പല സാക്ഷ്യങ്ങളും എൽറുഹയിൽ വന്ന് പലരും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം ഇന്ന് ഈ ലോകം മുഴുവനു വേണ്ടി കർത്താവ് തരികയാണ്. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക. റാഫേൽ മാലാഖയുടെ പ്രാധാന്യത്തെപ്പറ്റിയും വിശുദ്ധ റാഫേൽ മാലാഖയെ പറ്റിയും തോബിത്തിൻ്റെ പുസ്തകത്തിലാണ് നമ്മൾ പ്രധാനമായിട്ടും കാണുക. bible ഇൽ നമ്മൾ തോബിത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അതിൻ്റെ ആമുഖത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കാൻ സാധിക്കും. വിശ്വാസത്തിൻ്റെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായിട്ടാണ് തോബിത്തിനെ അവതരിപ്പിക്കുന്നത്. ദൈവഭക്തനും നിയമം പാലിക്കുന്നവനും ഉദാരമതിയുമായ തോബിത്തിന് തിക്തമായ അനുഭവങ്ങളാണ് പ്രതിഫലം. പരസ്നേഹ പ്രവൃത്തികളിൽ വ്യാപൃതനായിരുന്ന അദ്ദേഹം അന്ധനായി തീരുകയാണ്. ജീവിതം തന്നെ കയ്പ് നിറഞ്ഞതായി തീർന്നു. വീണ്ടും എഴുതി വച്ചിരിക്കുകയാണ്, എക്ബത്താനായിൽ നിന്ന് മറ്റൊരു ദയനീയ അവസ്ഥ. തോബിത്തിൻ്റെ ബന്ധുവായ റഗുവേലിൻ്റെ പുത്രി സാറ 7 പ്രാവശ്യം വിവാഹിതയായി. എന്നാൽ വിവാഹ ദിവസം തന്നെ ഭർത്താക്കന്മാർ 7 പേരും പിശാചിനാൽ വധിക്കപ്പെട്ടു. തോബിത്തും സാറായും മരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദീർഘമായ പരീക്ഷണങ്ങൾക്ക് ശേഷം ദൈവം തൻ്റെ വിശ്വസ്തദാസർക്ക് നൽകുന്ന സംരക്ഷണം അവർക്ക് അനുഭവപ്പെടുന്നു. തോബിത്തിൻ്റെ മകൻ തോബിയാസും സാറായും വിവാഹിതരാകുന്നു. ദാമ്പത്യ ജീവിതം പരിശുദ്ധമായി ആചരിച്ചവർ പിശാച് ഭീഷണിയെ അതിജീവിക്കുന്നു. തോബിത്തിൻ്റെ അന്ധത നീങ്ങുന്നു. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്: റഫായേൽ ദൂതൻ വഴിയാണ് ദൈവം ഇക്കാര്യങ്ങൾ നിർവഹിച്ചത്. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്ത വ്യക്തിയായിരുന്നു തോബിത്തും കുടുംബവും തോബിത്തിൻ്റെ വീട്ടിലെ എല്ലാവരും ബന്ധുക്കളും എല്ലാവരും. എന്നാൽ ഒന്നിനു പുറകെ ഒന്നായി തടസ്സമാണ്, വിവാഹ തടസ്സം, പലരും മരിച്ചു പോകുന്നു, ദുരിതം.
ഒരുപാട് നന്മ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് രോഗിയായി തീരുന്നു, കണ്ണ് അന്ധമായി തീരുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെ ഒരു വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവർ രണ്ടുപേരും മരിക്കാൻ, തോബിത്തും ഭാര്യയും മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആത്മഹത്യയെ പറ്റി പോലും അവർ ചിന്തിക്കുകയാണ്. ഇതുപോലെ പുണ്യപ്രവൃത്തികൾ ചെയ്ത വ്യക്തികൾ ഒരുപാട് ധ്യാനവും പ്രാർത്ഥനയ്ക്കായിട്ട് നടന്നിട്ടും എന്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അവർ ചിന്തിക്കുകയാണ്. എന്നാൽ റാഫേൽ ദൂതൻ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. ഈ റാഫേൽ ദൂതൻ ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അതനുസരിച്ച് അവർ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കുകയാണ്. അങ്ങനെ ചെയ്തപ്പോഴോ മഹാ അത്ഭുതങ്ങൾ സംഭവിച്ചു. അങ്ങനെ റാഫേൽ ദൂതൻ വഴിയാണ് ദൈവം അവരുടെ കുടുംബത്തെ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തോബിത്തിന്റെ മകൻ തോബിയാസ്, അദ്ദേഹത്തിന് റാഫേൽ ദൂതൻ കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളെ പറ്റി തോബിത്തിന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം നേരിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും നേരിട്ട് പറയുന്നു, അവർ യാത്ര ചെയ്ത്
അവർ യാത്ര ചെയ്ത് വൈകുന്നേരം ടൈഗ്രീസ് നദിയുടെ തീരത്തെത്തി.
വൈകുന്നേരം ടൈഗ്രീസ് നദിയുടെ തീരത്തെത്തി. അവിടെ താമസിച്ചു.
അവിടെ താമസിച്ചു.
തോബിയാസ് കുളിക്കാൻ നദിയിലിറങ്ങി.
തോബിയാസ് കുളിക്കാൻ നദിയിലിറങ്ങി.
അപ്പോൾ ഒരു മത്സ്യം മുകളിലേക്ക് ചാടി.
അപ്പോൾ ഒരു മത്സ്യം മുകളിലേക്ക് ചാടി.
അത് അവനെ വിഴുങ്ങിക്കളയുമായിരുന്നു.
അത് അവനെ വിഴുങ്ങിക്കളയുമായിരുന്നു.
മത്സ്യത്തെ പിടിക്കൂ എന്ന്
മത്സ്യത്തെ പിടിക്കൂ എന്ന് ദൂതൻ വിളിച്ചു പറഞ്ഞു.
ദൂതൻ വിളിച്ചു പറഞ്ഞു. അവൻ മത്സ്യത്തെ പിടിച്ച് കരയിലേക്ക് എറിഞ്ഞു.
അവൻ മത്സ്യത്തെ പിടിച്ച് കരയിലേക്ക് എറിഞ്ഞു.
ദൂതൻ പറഞ്ഞു, അതിനെ വെട്ടിപ്പിളർന്ന് അതിന്റെ ചങ്കും കരളും കയ്പയും എടുത്ത് സൂക്ഷിക്കുക.
ദൂതൻ പറഞ്ഞു, അതിനെ വെട്ടിപ്പിളർന്ന് അതിന്റെ ചങ്കും കരളും കയ്പയും എടുത്ത് സൂക്ഷിക്കുക.
അവൻ അങ്ങനെ ചെയ്തു.
അവൻ അങ്ങനെ ചെയ്തു.
അനന്തരം അവർ ആ മത്സ്യം പൊരിച്ചു തിന്നു.
അനന്തരം അവർ ആ മത്സ്യം പൊരിച്ചു തിന്നു.
അവർ യാത്ര തുടർന്ന് എക്ബത്താനാക്കി സമീപത്തെത്തി.
അവർ യാത്ര തുടർന്ന് എക്ബത്താനാക്ക് സമീപത്തെത്തി.
തോബിയാസ് ദൂതനോട് ചോദിച്ചു, സഹോദരനായ അസറിയാസ് മത്സ്യത്തിന്റെ ചങ്കും കരളും കയ്പയും എന്തിനാണ്?
തോബിയാസ് ദൂതനോട് ചോദിച്ചു, സഹോദരനായ അസറിയാസ് മത്സ്യത്തിന്റെ ചങ്കും കരളും കയ്പയും എന്തിനാണ്?
അവൻ പറഞ്ഞു, ഒരു പിശാചോ അശുദ്ധാത്മാവോ ഏതെങ്കിലും സ്ത്രീയെയോ പുരുഷനെയോ ഉപദ്രവിച്ചാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി.
അവൻ പറഞ്ഞു, ഒരു പിശാചോ അശുദ്ധാത്മാവോ ഏതെങ്കിലും സ്ത്രീയെയോ പുരുഷനെയോ ഉപദ്രവിച്ചാൽ ഈ ചങ്കും കരളും പുകച്ചാൽ മതി.
അവയുടെ ശല്യം പിന്നെ ഉണ്ടാവുകയില്ല.
അവയുടെ ശല്യം പിന്നെ ഉണ്ടാവുകയില്ല.
തിമിരം ബാധിച്ച കണ്ണിൽ കയ്പ പുരട്ടിയാൽ അത് മാറിപ്പോകും.
തിമിരം ബാധിച്ച കണ്ണിൽ കയ്പ പുരട്ടിയാൽ അത് മാറിപ്പോകും.
വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ, തോബിത്തിനോടും തോബിയാസിനോടും ഈ റാഫേൽ ദൂതൻ ചില കാര്യങ്ങൾ പറയുകയാണ്. മത്സ്യത്തെ പിടിക്കുകയോ, ദേ മത്സ്യത്തെ പിടിക്കുന്നു. അതിൻ്റെ ചങ്കും കരളും കയ്പയൊക്കെ എടുത്തു വയ്ക്കുകയോ, ദേ അതുപോലെ ചെയ്യുകയാണ്.
അത് പിന്നീട് കണ്ണിൽ പുരട്ടുക, അത് അങ്ങനെ ചെയ്യുകയാണ്. അല്ലെങ്കിൽ അതിട്ട് പുകയ്ക്കുകയോ, അപ്പോൾ അത് അങ്ങനെ ചെയ്യുകയാണ്. ഈ റാഫേൽ ദൂതൻ എന്തൊക്കെ ഇവരോട് പറഞ്ഞോ അതുപോലെയൊക്കെ ഇവർ ചെയ്തപ്പോഴാണ് അവരുടെ കുടുംബ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോവുകയാണ്. അതുകൊണ്ടൊരു പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ നിങ്ങൾ സ്ഥിരമായി വിശുദ്ധ റാഫേൽ ദൂതനോട് പ്രാർത്ഥിക്കുക. ഓർക്കുകയാണ്, ഒരിക്കലൊരു സാക്ഷ്യം വന്നത്. ആ സഹോദരി അച്ഛൻ്റെ ഒരു ധ്യാനം ഒരു ഇടവകയിൽ നടക്കുന്നത് കേട്ടിട്ട് മറ്റൊരു ഇടവകയിൽ നിന്ന് ആ ധ്യാനം വന്ന് പങ്കെടുക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഈ പറയുന്നത് കേട്ടിട്ട് ആ സഹോദരി റാഫേൽ മാലാഖയുടെ ഒരു പ്രാർത്ഥനാ കാർഡ് വാങ്ങിക്കൊണ്ടുപോയി. ആ സഹോദരിയുടെ മകള് 28 വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ 2 മാസം തുടർച്ചയായിട്ട് ഈ പ്രാർത്ഥനാ കാർഡ് നോക്കി അതിലെ പ്രാർത്ഥനകൾ ഈ റാഫേൽ ദൂതനോടുള്ള പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അതിന് നിയോഗം പറയാന്നുള്ള സ്ഥലത്ത് എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിത പങ്കാളി തരണേ എന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. 2 മാസം വേണ്ടി വന്നില്ല, നല്ലൊരു ജീവിത പങ്കാളി നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. Praise the Lord.
Praise the Lord.
ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുന്ന വചനഭാഗം തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 12 മുതലുള്ള തിരുവചനം നമ്മളെല്ലാവരും ഉച്ചത്തിൽ ഏറ്റുപറയുകയാണ്. ഏറ്റുപറയുന്നു. നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു.
നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു.
നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്ത് ഉണ്ടായിരുന്നു.
നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്ത് ഉണ്ടായിരുന്നു.
ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല.
ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല.
ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു.
ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു.
ആകയാൽ നിന്നെയും നിന്റെ മരുമകൾ സാറായെയും സുഖപ്പെടുത്താൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു.
ആകയാൽ നിന്നെയും നിന്റെ മരുമകൾ സാറായെയും സുഖപ്പെടുത്താൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു.
ഞാൻ റഫായേലാണ്.
ഞാൻ റഫായേലാണ്.
വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന
വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ.
7 വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ. വലുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുകരത്ത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ മാലാഖയോടൊരു പ്രത്യേക സ്നേഹവും ഭക്തിയും പ്രാർത്ഥനയും നമുക്കുണ്ടായിരിക്കട്ടെ. ഈ മാലാഖയുടെ ഒരു ചിത്രം നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ രൂപം നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്നത് വളരെ നല്ലതാണെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഈ സമയം ഇരു കരം ഉയർത്തിപ്പിടിച്ച് നമ്മളേറ്റ് പറഞ്ഞ വചനത്തിൻ്റെ അഭിഷേകം നിറയാൻ വേണ്ടി ശക്തമായി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. Hallelujah, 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 hallelujah. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. Raphael മാലാഖയുടെ വലിയ സാന്നിധ്യം നിറയട്ടെ. ശിരിരി മിഖായേൽ മാലാഖയുടെ സാന്നിധ്യം നിറയട്ടെ. ഗബ്രിയേൽ മാലാഖയുടെ സാന്നിധ്യം നിറയട്ടെ. Hallelujah, hallelujah. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാലാഖമാരുടെ ശക്തിയാൽ നീങ്ങിപ്പോകട്ടെ. ശിരിരി റാഫേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. Hallelujah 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 hallelujah. കുടുംബത്തെ തകർക്കുന്ന തിന്മകളെല്ലാം മാറിപ്പോട്ടെ. വിവാഹ തടസ്സങ്ങൾ വിട്ടുപോട്ടെ. ജോലി തടസ്സങ്ങൾ മാറിപ്പോട്ടെ. ശിരിരി പൈശാചിക ബന്ധനം വിട്ടുപോട്ടെ. ആത്മഹത്യ ചിന്തകൾ മാറിപ്പോട്ടെ. അടിക്കടിയുള്ള രോഗപീഠകൾ ഓരോ കുടുംബങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വിട്ടുപോട്ടെ. ഹാലുലി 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 ഹാലുലിയ. റാഫേൽ മാലാഖയുടെ നൊവേന ചൊല്ലുമ്പോൾ അത്ഭുത പെരുമാൾ സംഭവിക്കട്ടെ. ധാരാളം സാക്ഷ്യങ്ങൾ വരട്ടെ. വിശ്വാസം വർദ്ധിക്കട്ടെ. റാഫേൽ മാലാഖയുടെ ചിത്രം വയ്ക്കുന്ന കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. സ്ഥലങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട്, ദിവ്യകാരുണ്യത്തിൽ നോക്കിക്കൊണ്ട്
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ചേർന്ന് പാടി ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയാ ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ചേർന്ന് പാടാം.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ഹല്ലേലൂയാ ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയാ ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹാലൂലിയ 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 ഹാലൂലിയ. വിശുദ്ധരോട് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. മാലാഖമായിട്ട് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലൂലിയ ഹാലൂലിയ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവാ ദൈവ, പുത്രനാ ദൈവ, പരിശുദ്ധാത്മാവാ ദൈവ, അമലോത്ഭവ മറിയമേ, മാലാഖമാര് മുഖ്യ ദൂതന്മാരെ സ്വർഗത്തിൽ വിശുദ്ധരെ ഞങ്ങളുടെ മേൽ ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെട്ട തിരത്തത്താ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദുഷ്ടദോഷം പൈശാചി ആക്രം പീഡന ബാധകൾ കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ അസൂയ ചതി വഞ്ചന ഞങ്ങൾ നിന്നേക്കുമായി വിട്ടുപോട്ടെ. സർവസനാ ദൈവത്തിന്റെ സതിയ രക്ഷകനായ യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ കന്യാമരി സത്യരും മധ്യസ്ഥാലും മികാ റഫ ഗബ്രി മലാമർ സത്തമാ സാന്താ സംരക്ഷിത്താലും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലെ വ്യക്തിജീവിതത്തിലെ സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണം കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായിട്ടുള്ള മാനുഷികമോ പ്രാപഞ്ചമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്ക 4:12, മർക്കോസ് 16:5, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയ ദൈവപുത്രൻ വന്നീ വചനസതിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിനെ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ദ്വേഷം വാശി വരാ തർക്കം കലങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദ്രവ്യാസ് കോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗ സ്വർഗ തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബുദ്ധ അഹങ്കാര അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന യാത്രാ തടസ്സം പഠനതടസ്സം കോടതിയിൽ സാമതി കൊണ്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യ ചെറുതും രോഗപ്പെട്ടുള്ള അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കും വചനം വായിക്കുക ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക രൂപി, അന്ധകാരശക്തി, സാത്താശക്തി, ദുഷ്ടശക്തികൾ, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിന്റെ നാമം ഞാൻ ശാസിക്കുന്നു. യേശു നാമം ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ഈശ്വരകുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിന്റെ കൂട്ടായ്മയിലോ ഈ ധ്യാനിക്കുന്നതിലോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിക്കുമെന്ന് സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. 83-ാം സങ്കീർത്തന അഭിഷേകം തന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലൂലിയ, ഹാലൂലിയ, ഹാലൂലിയ. കരമുയർത്തി സ്തുതിച്ച് ഹാലൂലിയ, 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 ഹാലൂലിയ. കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിച്ച് വിശ്വാസത്തോടെ ആടിപ്പാടി ദൈവത്തെ ആരാധിക്കുന്നു.
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ദയ തോന്നി എൻ്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം നിനക്കായി നൽകിയിടുന്നു. ദയ തോന്നി എൻ്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം നിനക്കായി കരങ്ങൾ ഉയർത്തിയടിച്ച് ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
എല്ലാവരും ആവർത്തിച്ച് പാടി
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
നമ്മുടെ യേശു ജീവി. ആവർത്തിച്ച്
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, നമ്മുടെ യേശു ജീവിക്കുന്നു.
നമ്മുടെ യേശു കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹാലൂലിയ, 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 ഹാലൂലിയ. എല്ലാവരും സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം സ്തുതിപ്പിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഹാലൂലിയ, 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 ഹാലൂലിയ. റാഫേൽ മാലാഖയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും നമുക്ക് ലഭിക്കട്ടെ. ശരി, വിവാഹ തടസ്സങ്ങൾ മാറിപ്പോട്ടെ, ജോലി തടസ്സങ്ങൾ മാറിപ്പോട്ടെ, വിൽപ്പന തടസ്സങ്ങൾ മാറിപ്പോട്ടെ, യാത്രാ തടസ്സങ്ങൾ മാറിപ്പോട്ടെ, പഠന തടസ്സങ്ങൾ മാറിപ്പോട്ടെ, വീട് പണി തടസ്സങ്ങൾ മാറിപ്പോട്ടെ, എല്ലാ തടസ്സങ്ങളും മാറിപ്പോട്ടെ, വിദേശ യാത്രാ തടസ്സങ്ങൾ മാറിപ്പോട്ടെ, ശബലത മപപത ബലത സാമ്പത്തിക മേഖല തടസ്സങ്ങൾ മാറിപ്പോട്ടെ, ശരി, അടിക്കടിയുള്ള പരാജയങ്ങൾ രോഗപീഠങ്ങൾ മാറിപ്പോട്ടെ, തകർച്ചകൾ മാറിപ്പോട്ടെ, ദുരിതങ്ങൾ മാറിപ്പോട്ടെ, അത്യാഹിതങ്ങൾ മാറിപ്പോട്ടെ, ശരി, ദയനീയ അവസ്ഥകൾ മാറിപ്പോട്ടെ. ശബലത പപ ബല കഴിക്കുന്ന മരുന്നുകൾ ചികിത്സകൾ ഡോക്ടേഴ്സിനൊക്കെ സമർപ്പിക്കുന്നു. ശബലത മപപത മലത മപപത ബല സലബ മബ പമ മപത ബല ശലഹല മമ ബബ ശിരി സബലത മപത ബല ശമല തല കമ ബബ ബലത ശിരി. എല്ലാവരും സ്തുതിച്ച്, എല്ലാവരും സ്തുതിച്ച്, കൊച്ചുകുട്ടികളൊക്കെ സ്തുതിച്ച്, എല്ലാവരും സ്തുതിച്ച് ഹാലുലിയ, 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 ഹാലുലിയ പറഞ്ഞ് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് അറിയാവുന്ന പോലെ ഹല്ലേലൂയ പറഞ്ഞ് ഹാലുലിയ, ഹാലുലിയ ബബ ബബ ബ ശബലത മബ ബ ബല ബ മ മ ദ മ ല ദ മ ബ ദ ബല ശല ബ ബ ബ മി മ the bay ബ ല സി മി മെ ദ മെ ക ബ അല ബ മ ല ദ മെ ബ ദ ബ ല ഹ ല ബ ശിരി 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 ശിരി. ഹാലുലിയ, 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 ഹാലുലിയ. ശിരി ശിരി. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. ശിരി ആരും സ്തുതിപ്പ് നിർത്തരുത്, ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ശിരിരിരിരി ഭാഷയുള്ള ഭാഷ സ്തുതിക്കുക. എല്ലാവരും സ്തുതിച്ചോ. ശിരിരി അത്ഭുതങ്ങളുടെ സമയമാണത്. ശിരിരിരി റാഫേൽ മാലാഖയുടെ മധ്യസ്ഥം വഴി ഒത്തിരിയേറെ തടസ്സങ്ങൾ മാറിപ്പോകുന്ന സമയമാണിത്. വിശുദ്ധ കുർബാനയിൽ ഈശോ ഇറങ്ങി പ്രവർത്തിക്കുന്ന സമയമാണ്. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരിരിരിരിരി തടസ്സങ്ങളും ശല്യങ്ങളും അസ്വസ്ഥതകളും യേശുനാഥ് വിട്ടുപോട്ടെ. ശിരിരി പോരല്ലോ, സ്തുതിച്ചേൻ. ഹാലലിയ ഹാലലിയ പറഞ്ഞ് സ്തുതിച്ചേൻ. ശിരിരിരിരി പട്ടിശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് പട്ടിയുടെ ശല്യം ഉണ്ടെങ്കിൽ നായയുടെ ശല്യം അത് വിട്ടുപോകുന്നതായിട്ട് കർത്താവ് വ്യക്തമായ സന്ദേശം തരികയാണ്. ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സന്ദേശം തരികയാണ്. എല്ലാവരും നിങ്ങളായിരിക്കുന്ന ഭവനങ്ങൾ, സ്ഥലങ്ങൾ, സ്ഥാപനങ്ങളൊക്കെ എന്നും ഏതെങ്കിലും ഒരു ബന്ധന പ്രാർത്ഥന ചൊല്ലി യേശുനാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആ സ്ഥലങ്ങളൊക്കെ ഹന്നാവളം തെളിച്ച് കുന്തിരിക്കം പുകയ്ക്കാൻ ഈശോ പറയുകയാണ്. പല്ല് സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. പല്ലുവേദന, പല്ലിന് ബുദ്ധിമുട്ടുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. പല്ല് സംബന്ധമായ രോഗങ്ങൾ പലർക്കും സൗഖ്യം നൽകി അനുഗ്രഹിക്കുക. തലമുടി കൊഴിയുന്ന അവസ്ഥ, തലമുടി കൊഴിയുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഹാർട്ട് സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. ഹാർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ രോഗപീഠകളുള്ളവർ പ്രാർത്ഥിക്കുക. ഹാർട്ടിന് ബ്ലോക്കും മറ്റ് ഹാർട്ട് ബീറ്റ് കുറയുന്ന അവസ്ഥയോ മറ്റെന്തെങ്കിലും ഹാർട്ടിന് മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. അത്ഭുത രോഗശാന്തി ചിലർക്ക് നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഇയർ ബാലൻസിൻ്റെ അസുഖമുള്ളവർ പ്രാർത്ഥിക്കുക. ഇയർ ബാലൻസിൻ്റെ അസുഖം സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ലിവർ സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. കരൾ സംബന്ധമായ രോഗങ്ങൾ, ലിവർ സംബന്ധമായ രോഗങ്ങൾ, അതിന് മരുന്ന് കഴിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചോ. കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. കുര്യനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. നെൽസനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും മാതാവ് പറയുകയാണ്, ഉത്തിരിയം ധരിക്കാൻ പറയുകയാണ്. ഉത്തിരിയം ധരിക്കാത്ത മക്കളെ കാണിക്കുകയാണ്. എല്ലാവരുടെയും കഴുത്തിൽ, കൊച്ചു കുട്ടികളുടെ കഴുത്തിൽ പോലും ഉത്തിരിയം ധരിപ്പിക്കുക. ഒരിക്കലും അത് ഊരി കളയരുതെന്ന്, കുളിക്കുമ്പോൾ പോലും അത് ഊരി വെക്കരുതെന്ന് ഈശോ കാണിക്കുക. ഷോൾഡർ പെയിൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. തോളല് വേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ ശുശ്രൂഷയിൽ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ ഈശോ പറയുക. പല പ്രാവശ്യം ഈ എൽറുഹ ദൈവവചന ശുശ്രൂഷയിൽ അച്ഛൻ തന്നിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണിത്. വിശ്വാസ പ്രമാണം എല്ലാ ദിവസവും 33 പ്രാവശ്യം ചൊല്ലി 33 ദിവസം പ്രാർത്ഥിച്ചു നോക്കിയാൽ നിങ്ങളുടെ പല തടസ്സങ്ങളും മാറിപ്പോകും. വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാൻ, ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കുക. ജോസ് എന്ന മകൻ്റെ കാലുവേദന കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നു. തുണിക്കട നടത്തുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. നല്ലൊരു ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ജോലി, അങ്ങനെയാണ് ഈശോ പറയുക. നല്ലൊരു ജോലി നൽകി കർത്താവ് ആരൊക്കെയോ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. കൊതുക് ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുകയാണ്. പല്ലി ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുകയാണ്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. കിഡ്നി സ്റ്റോൺ, മൂത്രത്തിൽ കല്ല്, ഇങ്ങനെ മൂത്രം തുള്ളി തുള്ളിയായി പോവുക, യൂറിനറി ഇൻഫെക്ഷൻ, കർത്താവ് മേഖലയിൽ സൗഖ്യം കൊടുക്കുന്നതായിട്ട് കാണിക്കുക. ഒരുപാട് മക്കൾ എൽറുഹ ദൈവവചന ശുശ്രൂഷ കണ്ടിട്ട് സൗഖ്യവും അനുഗ്രഹമൊക്കെ കിട്ടിയിട്ടും തടസ്സങ്ങൾ മാറിയിട്ടും സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നതായിട്ട് കർത്താവ് സങ്കടപ്പെടുകയാണ്. സാക്ഷ്യം പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഈശോ പറയുക. എൽറുഹയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തുക. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, അസ്ഥി തേയ്മാനം, ഇങ്ങനെ മുട്ടുവേദന, ഡിസ്ക് കംപ്ലൈൻറ്റ്, ഇങ്ങനെ അസ്ഥി സംബന്ധമായ രോഗമുള്ളവരെയൊക്കെ പ്രാർത്ഥിച്ചോ. പല വ്യക്തികൾക്ക് ആ മേഖലയിൽ സൗഖ്യം കൊടുത്ത് ഈശോ അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വാരിയെല്ല് പൊട്ടിയ ഒരാൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ബേബിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കിഡ്നി സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. ഈശോ എഴുതി കാണിക്കുന്നു കിഡ്നിയിൽ നിന്ന് കിഡ്നി സംബന്ധമായ രോഗങ്ങൾ കർത്താവ് ഇതാ സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഫിലിപ്പി 1:21 വചനം കർത്താവ് തരിക. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഈ വചനം കർത്താവ് തരിക. ദൈവവിളിയുള്ള ആരൊക്കെയോ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ മക്കളോടൊക്കെ ദൈവവിളിക്ക് സമർപ്പിക്കാൻ ഈശോ പറയുക. അച്ഛനാവുക സിസ്റ്റർ ആവാനുള്ള ആ ഒരു ആഗ്രഹത്തിലേക്ക് സമർപ്പിക്കാൻ ഈശോ പറയുന്നു. മാറ്റിവെക്കില്ലേ എന്ന് ഈശോ സന്ദേശം തരികയാണ്. എപ്പോഴും പനി വരുന്നൊരു മകളോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ സന്ദേശം തരികയാണ്. കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയാണ്. ബന്ധന പ്രാർത്ഥന ചൊല്ലാൻ കർത്താവ് എല്ലാവർക്കും വീണ്ടും വീണ്ടും സന്ദേശം തന്നുകൊണ്ടിരിക്കുകയാണ്. മൂക്കൊലിപ്പ്, ജലദോഷം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ഓട്ടോ ഡ്രൈവറിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പാറ്റ ശല്യത്തിൽ നിന്ന് ഒരു കുടുംബത്തിന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. വീട് പുതുക്കി പണിയാനുള്ള കൃപ നൽകി ഒരു കുടുംബത്തെ അനുഗ്രഹിക്കുന്നുണ്ട്. പരിയാരം എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെ അനുഗ്രഹിക്കുന്നു. മലദ്വാരത്തിൽ ക്യാൻസർ ഉള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. തെറ്റായ സ്നേഹബന്ധത്തിൽപ്പെട്ട മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്ത് വില കൊടുത്തും ദൈവം ആഗ്രഹിക്കാത്ത തെറ്റായ ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ കർത്താവ് മുന്നറിയിപ്പ് തരികയാണ്. പഴുതാര ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുകയാണ്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അബോർഷൻ ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു മകളോട് ചെയ്യരുതെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. വാച്ച് കെട്ടുമ്പോൾ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജോൺ എന്ന മകന്റെ വിദേശ യാത്രാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. നാവ് എപ്പോഴും കടിക്കുന്ന അവസ്ഥയുള്ള വ്യക്തിക്ക് കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. സെല്ലുലൈറ്റിസ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹാർട്ടിന്റെ വാൽവിനെ തകരാറുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. Tuition centre നടത്തുന്ന ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. സിംസി എന്ന മകളോട് തുറന്ന കുമ്പസാരം നടത്താൻ കർത്താവ് സന്ദേശം തരിക. ആർത്രൈറ്റിസ് രോഗം കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കുഴഞ്ഞു വീഴുന്ന അവസ്ഥയുള്ള വ്യക്തിയോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ സന്ദേശം തരുന്നു. കാലിൽ ചൊറിച്ചിലുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശരീരം മൊത്തം നീർക്കെട്ടുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമിതമായ ചൂടുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. രേഖ എന്ന മകളുടെ മുടികൊഴിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹോസ്പിറ്റലായിരിക്കുന്ന ഒരു മെനഞ്ചൈറ്റിസ് രോഗിക്ക് കർത്താവ് പരിപൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വാതരോഗമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. വാതരോഗം ചിലർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വർക്കല എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ചുണ്ട് വരണ്ടു പൊട്ടുന്ന അവസ്ഥയുള്ള ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജാക്സനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കൊതുക് കടിക്കുമ്പോൾ അലർജി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ബ്രെയിൻ ട്യൂമർ രോഗിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചുണ്ട് വരണ്ട് പൊട്ടുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സ്കിൻ ക്യാൻസറുള്ള ഒരു കുട്ടിയെ കാണിക്കുകയാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കളോട് ദശാംശം നൽകി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. സർജറിക്ക് ശേഷം സ്റ്റിച്ച് ഉണങ്ങാത്തൊരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. സാവിയോ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. യൂറിനോടൊപ്പം രക്തം പോകുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു ഭവനത്തിന്റെ മതിൽ നിർമ്മാണ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ലേയ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ബീന എന്ന മകളോട് മൂക്കുത്തി ഊരി മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ചെങ്ങാലൂർ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. കുഞ്ഞിന് നൽകാൻ മുലപ്പാലില്ലാതെ വിഷമിക്കുന്ന ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. മുഖം മുഴുവനും നീര് വന്ന് വീർത്തിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. 2 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞിൻ്റെ ഉദരസംബന്ധമായ ബുദ്ധിമുട്ട് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു പറമ്പിൽ നിന്നും ശക്തമായ കാക്കശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. 2 കാൽമുട്ടിൻ്റെയും ചിരട്ട തെന്നിപ്പോകുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വലിയ നിരാശയിലായിരിക്കുന്ന മാർട്ടിൻ എന്ന മകനെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. കണ്ണിൽ നിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലുള്ള ഒരു സിസ്റ്ററിനെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബ്രസ്റ്റിൽ തടിപ്പുള്ള ഒരു സിസ്റ്ററിനെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നു. എല്ലാവരും സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ. ശിരിരിരിരിരിരിരി ശിരിരിരിരിരിരി. Hallelujah, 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 hallelujah.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ഷൈനി. ഞാൻ തൃശ്ശൂർ രൂപതയിൽ കുര്യച്ചിറ ഇടവകാംഗമാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. അവൾക്ക് 28 വയസ്സായി. കല്യാണമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വലിയ വിവാഹം നീണ്ടുപോയി. കഴിഞ്ഞ വർഷം അച്ഛൻ ചിയ്യാരം വിജയമാത പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, വിവാഹ തടസ്സമുള്ളവർ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ അവിടെ നിന്ന് നൊവേന കടലാസ് വാങ്ങി സ്ഥിരമായി പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളുടെ പള്ളി വീടിൻ്റെ അടുത്ത് ഒല്ലൂർ പള്ളിയിൽ മാലാഖയുടെ നൊവേനയിലും കൂടി. മാലാഖയുടെ പെരുന്നാൾ ഒക്ടോബറിലാണ് അവിടെ. അപ്പോൾ അച്ഛൻ തന്ന ആ ഒരു ബോധ്യം അനുസരിച്ച് ഞാൻ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ വിശുദ്ധ റാഫേൽ മാലാഖയുടെ നൊവേന ചെല്ലാറുണ്ടായിരുന്നു.
അതിൽ നിയോഗം ഇത് വെക്കും, കല്യാണം നടക്കാൻ അല്ലേ?
കല്യാണം നടക്കാൻ നിയോഗം വെച്ചു. ആ ഒക്ടോബർ അവസാനം വിവാഹം വന്നു. നല്ലൊരു വിവാഹം ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് തന്നെ വന്നു. ഇപ്പോൾ ഡിസംബർ 31-ന് വിവാഹം ഉറപ്പിച്ചു. മെയ് 10-ാം തീയതിയാണ് കല്യാണം. വിവാഹം ഉറപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈശോ ഈ 6 മാസത്തിനുള്ളിൽ എല്ലാം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അതിന് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, എന്തൊരു വലിയ അനുഗ്രഹമാണ് അല്ലേ? ഈ മകള് ആ ഏപ്രിൽ മാസത്തെ ആ കൺവെൻഷനിൽ പള്ളിയിൽ പ്രസംഗിച്ചപ്പോൾ ഇത് ശ്രദ്ധിച്ച് കേട്ടു. അത് പോയി അതുപോലെ തന്നെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ആ കാർഡിലത്തെ പ്രാർത്ഥന ചെല്ലും. നിയോഗം പറയാന്നുള്ള സ്ഥലത്ത് എൻ്റെ മകളുടെ 28 വയസ്സാണ്, 28 വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം നടക്കുന്നില്ല ഈശോയെ, ഇതൊന്ന് സാധിച്ചു തരണേന്ന് മാലാഖ വഴി പ്രാർത്ഥിച്ചപ്പോഴോ ദേ ഒക്ടോബറിൽ നല്ലൊരു വിവാഹാലോചന വന്നു.
28 വയസ്സ്.
അടുത്ത മാസം 10-ാം തീയതിയാണ് വിവാഹം. നമുക്ക് ദൈവത്തിന് ഈ സഹോദരിയോട് ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ. വിവാഹം നടന്നു എന്നതിലുപരിയായിട്ട് അല്ലെങ്കിൽ നടക്കുന്നു എന്നതിലുപരിയായിട്ട് അതോടൊപ്പം അതിൻ്റെ വേണ്ട മറ്റ് സാമ്പത്തിക മറ്റ് ക്രമീകരണങ്ങളൊക്കെ മാലാഖയുടെ മധ്യസ്ഥം വഴി സാധിച്ചു കൊടുത്തു.
അച്ഛാ ഒരു കാര്യം കൂടി, എൻ്റെ മോന് ബിടെക്കിന് 2 സപ്ലി ഉണ്ടായിരുന്നു.
praise the Lord. ആ
അപ്പോൾ അത് കഴിഞ്ഞ ജനുവരിയിൽ 2 പ്രാവശ്യം എക്സാം എഴുതി, പക്ഷെ അവൻ അത് ഫെയിലായി. പിന്നെ ജനുവരിയിൽ മൂന്നാമത്തെ പ്രാവശ്യം സപ്ലിമെൻ്ററി എക്സാം എഴുതി. അതിൻ്റെ പിറ്റേ ദിവസം അത്ഭുത ജപമാലയിൽ അച്ഛൻ പറഞ്ഞു 2 സബ്ജക്റ്റ് ഫെയിലായിട്ടുള്ള മകന് വിജയം കൊടുക്കണമെന്ന്. അതിവൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചു.
വിജയിച്ചു.
ഏപ്രിൽ മാസത്തിൽ റിസൾട്ട് വന്നു, അവൻ പാസ്സായി. പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച അച്ഛൻ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞു സാക്ഷ്യപ്പെടുത്തണമെന്ന്.
ആ ദൈവമേ, എന്താ ചേച്ചിയുടെ പേര്?
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഷൈനി.
ഷൈനി എന്ന മകളോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ കർത്താവ് സന്ദേശം തരുന്നു. അത് കഴിഞ്ഞ ആഴ്ച വിളിച്ചു പറഞ്ഞതാണ്. അത് നല്ലൊരു ഒന്നാം തരം സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത് കേട്ടോ. Praise the Lord. Okay, praise the Lord.
ഈശോയെ നന്ദി.
Praise the Lord.
Hallelujah.
നമ്മളൊരു വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഇതുപോലുള്ള ഒരുപാട് വലിയ വലിയ സാക്ഷ്യങ്ങൾ ഈ ദൈവവചന ശുശ്രൂഷയിലൂടെയും കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ കർത്താവ് സന്ദേശം തരികയാണ്. പലർക്കും ഈ ശുശ്രൂഷയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കർത്താവ് വാരിക്കോരി വർഷിക്കുന്നുണ്ട്. ആ സൗഖ്യവും അനുഗ്രഹവും തിരിച്ചറിയണം. അങ്ങനെ നന്ദി പറയാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരം ഉയർത്തി പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ശക്തമായി സ്തുതിക്കുന്നു.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. യേശുവേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.